ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് കബ്സയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പട്ട ഗ്രാമ്പു മാത്രമാണ് ഇട്ടത്. അതുപോലെ രണ്ട് സവാള ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചത്, രണ്ട് തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ അതാ സവാള ചെറുതായി അരിഞ്ഞതൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്ന് വന്നിട്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെയാണ് കേട്ടോ, രണ്ടും കൂടെ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തത്. പിന്നെ അത് നല്ലോണം അതിൻ്റെ പച്ചമാ മണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്ത് പിന്നെ അതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളി എടുത്തിരുന്നല്ലോ, അത് ജ്യൂസ് അടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ കയ്യിലൊരു മാഗി ക്യൂബിൻ്റെ കഷ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ലോണം പൊടിച്ചിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അത് ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഇടാതെ ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതുണ്ടായപ്പോൾ അതൊന്നിട്ടെടുത്ത് നല്ലോണം അതിലേക്കൊന്ന് മിക്സ് ആവട്ടെ. അതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ പൊടി കുറച്ച് ഗരം മസാല, കബ്സൻ്റെ പൊടി കുറച്ച്, പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ്, മുളക് പൊടി അര സ്പൂണ്, അതുപോലെ കുരുമുളക് പൊടി അര സ്പൂണാണ് കേട്ടോ എടുത്തത്. ഇതിൽ കബ്സ മസാലൻ്റെ പൊടി ഇല്ലെങ്കിലും ഇല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. മറ്റേ പൊടികൾ മാത്രം ചേർത്തിട്ടും പെട്ടെന്ന് ഉണ്ടാക്കുമ്പോഴൊക്കെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ എപ്പോഴെങ്കിലും വേണമെന്ന് പറയുമ്പോൾ ഉള്ളതെടുത്ത് വെച്ച് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് പൊടീൻ്റെ ഒക്കെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു കിലോ ചിക്കനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ലോണം മിക്സാക്കി ഒന്ന് ഒരു ഹാഫ് വേവായിട്ട് വരട്ടെ കേട്ടോ. അല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വെന്തിട്ട് നമ്മളിതൊന്ന് ഊറ്റിയെടുത്തിട്ടാണ് എല്ലാം ചിക്കന് അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ പൊരിച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നല്ലോണം ഒന്ന് മസാലയായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് വെന്ത് വന്നിട്ട് ആ ചിക്കൻ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ബാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നാല് കപ്പ് അരിയാണ്. നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. അത് ഏകദേശം നല്ലോണം തിളച്ച് വെന്ത് വന്നാണ് കേട്ടോ. ഇനി നമുക്കിതിന്ന് ചിക്കൻ എടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് മാറ്റുന്നതിൻ്റെ മുന്നേ ഞാൻ അര സ്പൂണ് നെയ്യില്ലേ, നമ്മൾ സാധാ മിൽമൻ്റെ നെയ്യ്, അത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ടേസ്റ്റാണ് കേട്ടോ അത് കുറച്ച് ചേർത്താൽ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ചിക്കനൊക്കെ നമുക്കിത് എടുത്ത് മാറ്റാം.
അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചിക്കനിലൊന്നും കൂടെ മസാല അല്ല, കുറച്ച് ഉപ്പ്, മുളക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഉപയോഗിച്ച് മസാല ആക്കിയിട്ട് പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഇത് കുട്ടികൾക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാനിത് അത് അത് മാത്രം ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ചിക്കൻ മാത്രം എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇനി അതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. വെള്ളം ഞാൻ വീണ്ടും ഒഴിച്ചിട്ടോ, അത് കാണിക്കാൻ പറ്റില്ല. വെള്ളം ആറ് ക നാല് കപ്പ് അരിക്ക് ആറ് കപ്പാണ്. അത് ഞാൻ ഒഴിച്ച് കൊടുത്ത് ഇത് വേവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പൊരിച്ച ചിക്കൻ അതിലേക്ക് മാറ്റി കൊടുത്ത് പിന്നെ കുറച്ച് മല്ലിയില ഇട്ടിട്ട് അത് തീ ഓഫാക്കിയിട്ട് പിന്നെ നമുക്ക് ഒരു അരമണിക്കൂർ അടച്ച് വെക്കാം കേട്ടോ. ആ ചിക്കനും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനതിൻ്റെ ഇടയിൽ ഇത് അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളെടുത്ത വെന്ത് കഴിഞ്ഞാൽ എടുത്ത വീഡിയോസ് എടുത്തിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിൽ കാണുന്നില്ല, എന്താ പറ്റിയെന്ന് അറിയില്ല. ഡിലീറ്റ് ചെയ്ത് പോ ഡിലീറ്റായി പോയതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അടിപൊളി കബ്സയായിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, കുട്ടിക്ക് ഇഷ്ടപ്പെടും. അധികം എരിവ് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ പച്ചമുളകും ചേർത്തിട്ടില്ല കേട്ടോ, കുട്ടിക്കായതുകൊണ്ട് എരിവില്ലാതാണ് ഉണ്ടാക്കിയത്. കുരുമുളകിൻ്റെ എരിവ് മാത്രമുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.